നമസ്കാരം. തമിഴ്നാട് kallakurichi ജില്ലയിലെ കരുണാപുരം ഗ്രാമത്ത് വ്യാജമദ്യം കഴിച്ച് ഒരുപാട് പേരുടെ ജീവൻ നഷ്ടമായ അങ്ങേയറ്റം ദുഃഖകരമായ വാർത്ത നമ്മളെല്ലാം മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അറുപത്തി അഞ്ചിലധികം പേരുടെ മരണത്തിനിടയാക്കിയ വൻ ദുരന്തമായിരുന്നു അത്. kallakurichi ജില്ലയിലെ കൻവരയൻ കുന്നുകൾക്ക് ചുറ്റുമുള്ള കുഗ്രാമങ്ങൾ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനോ കായിക വികസന യുവജനക്ഷേമ മന്ത്രി udhayanidhi stalin സന്ദർശിക്കണമെന്നാവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. സേലം, kallakurichi ജില്ലകളിലെ കൽവരയൻ കുന്നുകൾക്ക് ചുറ്റുമുള്ള കുഗ്രാമങ്ങൾ സന്ദർശിച്ച് ദാരിദ്ര്യം കാരണം വ്യാജമദ്യം വിൽപ്പന നടത്തുന്നവരുടെ പരാതികൾ പരിശോധിക്കണമെന്ന് മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടു. കൽവരയൻ മലനിരകളിലെ സ്ഥിതിഗതികൾ മുഖ്യമന്ത്രി, കായിക മന്ത്രി, ആദി ദ്രാവിഡർ ക്ഷേമ മന്ത്രി എൻ കായൽവിഴി സെൽവരാജ് എന്നിവരെ ധരിപ്പിക്കാൻ അഡ്വക്കേറ്റ് ജനറൽ പി എസ് രാമനോട് ആവശ്യപ്പെട്ട് ജസ്റ്റിസുമാരായ എസ് എം സുബ്രഹ്മണ്യൻ, സി കുമാരപ്പൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. വനവാസി കുഗ്രാമങ്ങളിലെ കുട്ടികൾക്ക് വൈദ്യുതി, കുടിവെള്ളം, വിദ്യാഭ്യാസം തുടങ്ങിയ അടിയന്തര സഹായം ഉറപ്പാക്കാൻ മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെയോ സന്ദർശനത്തിന് മാത്രമേ കഴിയൂവെന്ന് ജഡ്ജിമാർ പറഞ്ഞു. കൂടാതെ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയോ മറ്റു വഴികളിലൂടെയോ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നത് പോലുള്ള ദീർഘകാല പരിഹാരങ്ങളും കണ്ടെത്തണം. അറുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ kallakurichi വിഷമദ്യ ദുരന്തത്തിന് ശേഷം ഡിവിഷൻ ബെഞ്ച് സ്വമേധയാ ഫയൽ ചെയ്ത് പൊതു താൽപര്യ ഹർജിയിൽ വാദം കേൾക്കുന്നതിനിടെയാണ് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ മറ്റു മാർഗങ്ങളില്ലാത്തതിനാൽ വ്യാജമദ്യം വിൽക്കുന്ന ഗോത്രവർഗക്കാരുടെ ഉപജീവന മാർഗം മെച്ചപ്പെടുത്തുന്നതിനുള്ള നിരീക്ഷണങ്ങൾ കോടതി നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മാത്രമാണ് ഈ കുഗ്രാമങ്ങളിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നതെന്ന് മുഖ്യമന്ത്രിയെ അറിയിക്കണം. അതുവരെ സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികൾ എന്താണ് ചെയ്തിരുന്നതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഇപ്പോൾ പോലും അമിക്കസ് ക്യൂറി കെ ആർ തമിഴ്മണി പറയുന്നത് കുഗ്രാമങ്ങളിലെ ഗർഭിണികളെ പ്രധാന റോഡിലെത്താൻ ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ തോളിൽ ചുമക്കേണ്ടി വരുമെന്നാണ് എന്ന് ജഡ്ജി എ ജിയോട് പറഞ്ഞു. ജഡ്ജിമാർ കുഗ്രാമങ്ങൾ സന്ദർശിക്കുന്നത് വലിയ മാറ്റമുണ്ടാക്കില്ല, മറിച്ച് മുഖ്യമന്ത്രിയോ മന്ത്രിമാരുടെയോ സന്ദർശനത്തിന് വലിയ മാറ്റമുണ്ടാക്കാൻ ജീവിത സാഹചര്യങ്ങളിൽ അഭികാമ്യമായ മാറ്റം കൊണ്ടുവരാനും കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. കുഗ്രാമങ്ങളിലെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് അമിക്കസ് ക്യൂറി സമർപ്പിച്ച റിപ്പോർട്ടും ജഡ്ജിമാർ രേഖപ്പെടുത്തി. എ ജിക്ക് ഔദ്യോഗിക റിപ്പോർട്ട് സമർപ്പിക്കാൻ ബെഞ്ച് വെള്ളിയാഴ്ച വരെ സമയം അനുവദിച്ചു. ഇതിനിടെ കോടതിയുടെ ആവശ്യം മുഖ്യമന്ത്രിയെ മറ്റ് രണ്ട് മന്ത്രിമാരെയും അറിയിക്കാൻ എ ജിയോട് ബെഞ്ച് ആവശ്യപ്പെട്ടു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.